നമസ്കാരം. നിങ്ങളുടെ മക്കൾക്ക് പഠിക്കാൻ തീരെ താല്പര്യമില്ലേ? എങ്കിൽ അതിന് പിന്നിലുള്ള കാരണങ്ങളും പരിഹാരങ്ങളുമാണ് ഇനി പറയുന്നത്. ഇന്ന് ഒരുപാട് കുട്ടികൾക്കിടയിൽ പഠനത്തോട് താല്പര്യം കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് പിന്നിലുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ശ്രദ്ധക്കുറവ് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പഠനത്തോട് താല്പര്യം വരും. വീടുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതായത് മാതാപിതാക്കൾക്കിടയിലുള്ള വഴക്കുകൾ കാരണം സ്വസ്ഥമായിട്ട് പഠിക്കാനുള്ള അന്തരീക്ഷമില്ലാതെ വരുമ്പോൾ അത് പഠനത്തെ ബാധിക്കും. പഠന വൈകല്യം, അതായത് ഒരു കുട്ടിയുടെ എഴുത്ത്, വായന, കണക്ക്, വായിക്കുന്നത് മനസ്സിലാക്കാനുള്ള കഴിവ്, സ്പെല്ലിംഗ് കൃത്യമായിട്ടും അത് മനസ്സിലാക്കാനുള്ള കഴിവ്, ഈ ഏരിയയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്, പക്ഷെ റിസൾട്ട് കിട്ടാതെ വരികയും അവസാന ആത്മവിശ്വാസം കുറഞ്ഞ് പഠനത്തെ ബാധിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നാലാമതായിട്ട് നമുക്ക് കാണുന്നത് അവരുടെ ഓർമ്മക്കുറവ്. ചില കുട്ടികൾക്കിടയിൽ ഓർമ്മക്കുറവുണ്ട്. പ്രത്യേകിച്ച് പഠിച്ചത് കുറച്ച് നേരം കഴിഞ്ഞ് ചോദിക്കുമ്പോൾ കിട്ടാറില്ല. ചിലപ്പോൾ പരീക്ഷാ സമയത്ത് ഇത് ഓർമ്മയിൽ വരാതെ വരും. അങ്ങനെ വരുമ്പോൾ അത് ഓർമ്മക്കുറവ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പഠനത്തോട് പിന്നീട് താല്പര്യം കുറയും. Then അമിതമായിട്ടുള്ള ഭയമോ ടെൻഷനോ, പ്രത്യേകിച്ച് പരീക്ഷാ പേടി അല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കിടയിൽ പഠനത്തോടുള്ള താല്പര്യം കുറയുന്നുണ്ട്. ആറാമത്തേതായിട്ട് ഗെയിമിനോടുള്ള അമിതമായിട്ടുള്ള താല്പര്യം. സോ നമുക്ക് ഗെയിം അഡിക്ഷൻസ്, അതായത് മൊബൈൽ ഉപയോഗിച്ച് ഗെയിമാക്കാം, അല്ലാതെയുള്ള ഗെയിമുകളൊക്കെ ഉപയോഗിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനോടൊരു അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിലേക്ക് കൂടുതൽ ആസക്തി ഉണ്ടാവുകയും പഠനത്തോടുള്ള താല്പര്യം കുറഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ആറ് കാരണങ്ങളാണ് പ്രധാനമായിട്ടും കുട്ടികൾക്ക് പഠനക്കുറവും പഠനത്തോട് താല്പര്യക്കുറവും ഉണ്ടാക്കുന്നത്. സോ ഇത് മാറണമെങ്കിൽ അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ കുറവുണ്ടെങ്കിൽ മാക്സിമം കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാനുള്ള ആക്ടിവിറ്റീസ് ഒക്കെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ പേജിൽ ഒരുപാട് ആക്ടിവിറ്റീസ് അതിനകത്തുണ്ട്. അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ കുട്ടികളിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാം. പഠന വൈകല്യം പോലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ തരുന്നതാണ്. സോ ചൈൽഡ് സൈക്കോളജിസ്റ്റുമാരെ കണ്ട് എത്രയും പെട്ടെന്ന് ഇതെന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് എഴുത്തിനെയോ വായനയോ കണക്കിനെയോ സ്പെല്ലിങ്ങിയോ അല്ലെങ്കിൽ കോംപ്രിഹെൻഷനോ ഏത് മേഖലയിലാണ് കുട്ടികളെ ബാധിച്ചിട്ടുള്ളത് അതും എത്രയും പെട്ടെന്ന് പരിഹരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. Then അവർക്ക് ഓർമ്മക്കുറവുണ്ടെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള എക്സസൈസുകളൊക്കെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീടുകളിൽ അൺഹെൽത്തി ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അതായത് അനാവശ്യമായിട്ടുള്ള വഴക്കുകളും പരിഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഒരു വീടാകുമ്പോൾ വഴക്കുകളൊക്കെ ഉണ്ടാകും, പക്ഷെ അത് കുട്ടികളെ ബാധിക്കാതെയും കുട്ടികളുടെ ഫ്യൂച്ചർ സ്പോയിൽ ചെയ്യാത്ത രൂപത്തിൽ വേണം കൊണ്ടുപോകാനായിട്ട്. അതിനു വേണ്ടിയിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ടെൻഷൻസും സ്ട്രെസ്സുള്ള കുട്ടികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ട്രീറ്റ് ചെയ്ത് മാനേജ് ചെയ്യാനും കൂടി ശ്രമിക്കണം. സോ ഈ പറയുന്ന രീതിയിലൂടെ നിങ്ങൾ കൊണ്ടുപോകാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കൾക്ക് പഠനത്തോടുള്ള താല്പര്യം ഓരോ പരീക്ഷകൾ കഴിയുന്തോറും മാറി വരികയും, കാരണം ഈ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നതനുസരിച്ച് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടും, ആ മാർക്ക് കിട്ടുന്നതിനനുസരിച്ച് അവർക്ക് സന്തോഷം ഉണ്ടാവും. എല്ലാ ഭാഗത്തു നിന്നും അഭിനന്ദനം.